ഒരു നന്മ ഒരാൾ വിചാരിച്ചാൽ കൂലിട്ടും, ചെയ്താൽ പത്ത് കൂലി വേറെ കിട്ടും. ഒരു നന്മ ഒരാൾ വിചാരിച്ചിട്ട് ചെയ്തില്ല, എന്നാൽ എഴുതിയ കൂലി വെട്ടൂല. അങ്ങനെയല്ലോ. അപ്പൊ അടുത്ത കൊല്ലം ഹജ്ജിന് പോകണം തീരുമാനിച്ചു നമ്മൾ. അപ്പൊ നമുക്കൊരു ഹജ്ജിന്റെ കൂലി എഴുതി, പോയില്ലാന്ന് കരുതിയിട്ട് ആ എഴുതിയ കൂലി വെട്ടൂല. പോയാല് പത്ത് ഹജ്ജിന്റെ കൂലി ഏറെ എഴുതും മാത്രം. ഒരു തിന്മ ഒരാൾ വിചാരിച്ചാൽ ശിക്ഷയില്ല, ചെയ്താലേ ശിക്ഷയുള്ളൂ, ഒരു ശിക്ഷയും ഉള്ളൂ. നന്മക്ക് പത്ത് കൂലിയുണ്ട്, എഴുപത് കൂലിയുണ്ട്, എഴുപതിനായിരം കൂലി കിട്ടണുണ്ട്, ഇങ്ങനെ ഒരുപാട് കൂലി കിട്ടുന്നുണ്ട്. ഒറ്റ കൂലി ഒന്നിനും പറയണില്ല, ഒക്കെ ഇരുപത് ഇരുപത്തഞ്ച് എഴുപത് അങ്ങനെയൊക്കെയാണ് പറയണത്. ഒരാള് ഫർള് നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ഇരുപത്തിനാല് ഇരട്ടി കൂലി കിട്ടും. ഫർള് നിസ്കാരം ഒരാള് തലമറച്ച് നിസ്കരിച്ചാൽ ഇരുപത്തിയഞ്ച് നിസ്കാരത്തിന്റെ കൂലി ഏറെ കിട്ടും. ഒരു ചെലവില്ല. പള്ളിക്കത്തെ ഹൗദിന്റെ അവിടുന്ന് ഒതുണ്ടാക്കി കയറിനോടത്തുള്ള തൂണിന്റെ ചോട്ടില് പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയിലുണ്ടാവും തൊപ്പി, അതൊന്നെടുത്ത് തലയിലിട്ടാ മതി, ഇരുപത്തഞ്ച് നിസ്കാരത്തിന്റെ കൂലിയായി. അത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരാണെങ്കിൽ എഴുപത് ജുമയുടെ കൂലി ഏറെ കിട്ടും. ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഒരു ചെലവുമില്ല, തൊപ്പി കൊണ്ടോണ്ട, പള്ളിക്കുണ്ട്. ആ കൊട്ടെടുത്തുങ്ങാണ്ട് ഒന്ന് തലയെ കൗത്തിയാല് എഴുപത് ജുമാന്റെ കൂലിയായി വെള്ളിയാഴ്ച. ഒരു ചെലവുമില്ല, നമ്മൾ ചെയ്യൂല. എന്താ കേട്ടോ, അല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും തീരെ ശ്രദ്ധയില്ലല്ലോ. എല്ലാരും ഓരോ തൊപ്പി വാങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുളിച്ച് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിന്റെ മേലെ തലയെ കെട്ടലായിരുന്നു പതിവ്. എന്നാൽ അപൂർവമായ ചില സന്ദർഭങ്ങളിൽ തൊപ്പി മാത്രവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൊപ്പിയെങ്കിലും എല്ലാവർക്കും വേണം. ഒന്ന് തീരല്ലാത്തവർ ഓരോന്ന് വാങ്ങണം, ഒന്നുള്ളവര് രണ്ടെണ്ണോടി വാങ്ങിയിട്ട് മൂന്നെണ്ണം ആക്കണം. മൂന്ന് തൊപ്പി അതെന്തിനാ? നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു എന്നുണ്ട്. കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികള് മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ.
അതുകൊണ്ട് എല്ലാവർക്കും ഓരോ തൊപ്പി നിർബന്ധമായും വേണം. ഒന്നുള്ളൊരു മൂന്നെണ്ണം ആക്കണം. മൂന്നെണ്ണം മൂന്ന് സൈസിലാവണം. കാരണം നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു, മൂന്നും മൂന്ന് സൈസിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ ഒക്കെ പറഞ്ഞ അതേമാതിരി തന്നെ ചെയ്യാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു റസൂലിന് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ. ആ എന്തിനാ ഒന്ന് പോരേന്ന് ചോദിച്ചാല് അത് നബിക്ക് മൂന്നെണ്ണം ഉണ്ട്, അതുകൊണ്ട് മൂന്നെണ്ണം, അത് മൂന്ന് സൈസാണ്, അതുകൊണ്ട് മൂന്ന് സൈസ്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ചെയ്യണം. കാരണം എന്താ, ഇതിനൊക്കെ ഒരുപാട് കൂലികളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്കും ഹജ്ജിനും പോകുന്ന ആൾക്കാരെ ആ ഗാറ് സൗറിന്റെ താഴെ ഇങ്ങനെ ചെന്നിട്ട് മേലക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറയും, അതോ കാണുന്നതാണ് ഗാറ് സൗറ്, വെളുത്ത അടയാളം ഇങ്ങനെ കാണുന്നില്ലേ, അതിൽ കൂടിയാണ് നബി തങ്ങൾ ഇങ്ങനെ കയറി പോയിരുന്നത്. അതൊക്കെ മനുഷ്യന്മാര് പോണ തന്നെയാണ്. അങ്ങോട്ട് പോണേനും കയറണേനും വലിയൊരു ഫളീലത്തൊന്നുമില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് ദ്വാരക്ക അറിയും താഴ്ന്നിട്ട്. സംഗതി ഫളീലത്തില്ലാത്തോണ്ടൊന്നല്ല, തണ്ടല് വിലങ്ങാത്തത് കൊണ്ടാണ്. അള്ളാന്റെ റസൂല് കയറിയോടത്തേക്ക് കയറണേന് ഫളീലത്തൊക്കെ ഉണ്ട്. സംഗതി ഊരോണ്ട് വയ്യ. ബംഗാളികള് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങോട്ട്, എന്നാൽ പോലും നമ്മളെ കൊണ്ട് കയറാൻ പറ്റൂല. അപ്പൊ പിന്നെ ഇവിടെ നിന്ന് തോരന്നാ മതി എന്ന് പറഞ്ഞാണ്ട് തോരക്കാണ്. നബി തങ്ങൾ ചെയ്തതിനൊക്കെ ഫളീലത്തുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊക്കെ അതേമാതിരി തന്നെ ചെയ്യുക എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു. രാത്രി ഭാര്യയോടൊപ്പം കിടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മളുള്ളിലേക്ക് കീറിയത് കടക്കുമ്പോൾ എടുക്കും, അങ്ങനെയല്ല, കടക്കുമ്പോ ഒരു നല്ല തുണിക്കുപ്പായം രണ്ട് നിലക്കത് വേണം. ഒന്ന്, ഉറക്കം എന്നത് ചെറിയ മരണമാണ്. മരിക്കുമ്പോൾ നല്ല വസ്ത്രത്തിലായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ ആ തുണി എടുക്കാൻ പാടില്ല. അതിനി പിന്നെ കടന്നുറങ്ങുമ്പോൾ എടുക്കണതിന് കുഴപ്പമില്ല. രാത്രി എടുത്ത വസ്ത്രം രാവിലെ എടുക്കരുത്, അത് വേറെ ഒന്ന് എടുക്കണം. കാരണം അത് മരിക്കുമ്പോൾ ധരിച്ച വസ്ത്രമാണ്. ഒരു ചെറിയ മരണമാണ് യഥാർത്ഥത്തിൽ ഉറക്കം എന്ന് പറയുന്നത്. അപ്പൊ കടക്കുമ്പോ എടുക്കാനായിട്ട് നല്ല വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേണം, പെണ്ണുങ്ങൾക്കും വേണം നല്ലത്. ഇതിപ്പോ ഈ പിന്നെ കുട്ടികളൊന്നും ഉള്ളിടത്ത് പറയാൻ പറ്റൂല, എന്നാലും വേറെ അടുത്ത് പറയാൻ നിങ്ങളെ കിട്ടൂലല്ലോ. ഈ ആണുങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലും അതേമാതിരി പിന്നെ എയർപോർട്ടിലും അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുറെ പെണ്ണുങ്ങളൊക്കെ കാണാം, ഈ ചന്തയൊക്കെ ലാമിനേറ്റ് ചെയ്ത സൈസ് കുറെ സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ എനിക്ക് എന്റെ ഭാര്യ എന്റെ പെരയിലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വരുമ്പോ ഈ കീറിയ മാക്സിയായിട്ട് വന്നാൽ എങ്ങനെയൊക്കെ അതിന്റെ കോലം. അതുകൊണ്ട് നല്ല തുണിയും കുപ്പായും കിടക്കാൻ പോകുമ്പോ എടുക്കണം. അവിടെയാണ് ഈ ലാമിനേഷനൊക്കെ വേണ്ടത്. പക്ഷെ അവിടെ അതൊന്നും ചെയ്യൂല. ലാമിനേഷനൊക്കെ പുറത്തിറങ്ങുമ്പോൾ മറ്റേ ഇങ്ങനെ തളവളറിഞ്ഞാണ്ട് അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലം അവിടെയാണ്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാല് ഉറങ്ങുമ്പോ നല്ല തുണിയും കുപ്പായം എടുക്കണം എന്ന് പറഞ്ഞതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. എല്ലാ വിഷയത്തിലും നമ്മൾ നബി തങ്ങളെ മാതൃകയാക്കണം. നിങ്ങൾക്കറിയോ, അമ്പത്തിയഞ്ച് വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും വീടിന്റെ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. നിലവിലുള്ളൊരു സാമൂഹ്യമായ അവസ്ഥ എന്താണെന്ന് അറിയോ? കുട്ടികളൊക്കെ കുറച്ചിങ്ങനെ വലുതായി, മൂത്തവൻ കുവൈത്തിലാണ്, രണ്ടാമത്തവൻ ഖത്തറിലാണ്, അത്യാവശ്യം വരുമാനമൊക്കെ ഇങ്ങനെ കിട്ടി തുടങ്ങിയാൽ ഉമ്മയും കുട്ടികളും കൂടി ഒന്നായിട്ട് വാപ്പാനൊരൊറ്റ ചവിട്ടേണ്ടി വിട്ടു. വാപ്പാക്ക് പിന്നെ ആകെ രണ്ട് ജോലിയേ ഉള്ളൂ. രാവിലെ മാർക്കറ്റ് പോയിട്ട് മീൻ കൊണ്ടുവന്ന് തരിക, വൈകുന്നേരം ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിയേക്ക് പോവുക. വേറൊരു പണിയില്ല, വേറൊന്നിനും വാപ്പാനെ പറ്റൂല എന്ന് പോലെ. അതാ നമ്മളെ നാട്ടിലുള്ള ഓരോ അവസ്ഥകളാണ്. വാപ്പ എന്നും വാപ്പയായിരിക്കണം, ഉമ്മ എന്നും ഉമ്മയായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ആ ഒരു വിഷയങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയില്ല, യാതൊരു ശ്രദ്ധയും നമുക്കില്ലാതാണ്. അപ്പൊ ഞാൻ ചോദിച്ചത്, അമ്പത്തിയഞ്ച് വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും സിറ്റ് ഔട്ടിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബി പറയാണ്, നബി തങ്ങള് രാവിലെ പാല് കറക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ പോയിട്ട് പാലിറക്കും. അപ്പൊ നബി തങ്ങൾ പാലിറക്കുമ്പോ ആയിഷ ബി കട്ടൻ ചായ ഉണ്ടാക്കി കയറുന്ന നമുക്ക് തോന്നുന്നത്. അങ്ങനല്ല, അന്ന് കട്ടൻ ചായ ഉണ്ടാക്കണ പരിപാടിയൊന്നുമില്ല. ആയിഷ ബി വെറുതെ ഇരിക്കന്നെ. നബി തങ്ങൾ പാലിറക്കും. പാല് കറന്നിട്ട് ആ പാത്രേറ്റ് വന്നിട്ട് എനിക്ക് തന്നിട്ട് പറയും, യാ ആയിഷു, ആയിഷ ഇശ്രബി, കുടിക്ക് എന്ന് പറയും. അങ്ങനെ ഞാൻ ആ പാലിങ്ങനെ കുടിക്കുമ്പോ നബി തങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും. അറുപത്തിമൂന്നത്തെ വർത്താനാ ഞാനീ പറഞ്ഞത്. അറുപത്തിമൂന്നാമത്തെ വയസ്സിലെ വർത്താനാണ് ഞാനീ പറഞ്ഞത്. ഞാനിങ്ങനെ പാല് കുടിക്കുന്നത് നബി തങ്ങൾ നോക്കി നിൽക്കും. പാല് കുടി കഴിഞ്ഞ് ഞാനിങ്ങനെ ഗ്ലാസ് കൊടുത്താലേ നബി തങ്ങൾ അത് വീണ്ടും ഇങ്ങോട്ട് തന്നിട്ട് പറയും, യാ ആയിഷ ഇശ്രബി, ആയിഷ കുടിക്കുക പറയും. ഞാൻ വീണ്ടും കുടിക്കും. അപ്പോഴും നബി തങ്ങൾ നോക്കി നിൽക്കും. വീണ്ടും കൊടുക്കും. മൂന്നാമതും തരും, ഞാൻ മൂന്നാമതും കുടിക്കും. മൂന്ന് പ്രാവശ്യം ഞാൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്തുനിന്ന് ഗ്ലാസ് വാങ്ങിയിട്ട് പാത്രം വാങ്ങിയിട്ട് നബി തങ്ങൾ ആ പാത്രം ഒന്നിങ്ങനെ തിരിക്കും, ഒന്നിങ്ങനെ തിരിക്കും. തിരിച്ചിട്ട് എൻ്റെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് തട്ടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിക്കുമായിരുന്നു. നമ്മളും ചിറ്റിച്ചൊക്കെ ചെയ്യും, പക്ഷെ ചുണ്ട് എവിടെ തട്ടിയെന്ന് അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേക്കാരം. ഇതാണ് വ്യത്യാസം. ഇതാണ് വ്യത്യാസം എന്ന് പറഞ്ഞത്. പേരക്കുട്ടികൾ കണ്ടാ എന്താ തോന്നുക? കണ്ടില്ലെങ്കിൽ ഓൽക്ക് എന്താ തോന്നുക?
അല്ല, കണ്ടാ എന്താ തോന്നുന്നു? ഏത് പേരക്കുട്ടിക്കാ അറിയാത്തത് വല്യമ്മാനെ വല്യപ്പ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ്? എല്ലാ പേരക്കുട്ടിക്കും അതറിയാം. വല്യമ്മാനെ വല്യപ്പ നിക്കാഹിച്ച് കൊണ്ടുവന്നതാണ്. അന്നത്തെ കാരണന്മാരൊക്കെ കൂടിയിരുന്നു, എല്ലാരും അറിഞ്ഞ പരിപാടിയാണ്, മഹറൊക്കെ ഉണ്ടായിരുന്നു, വല്യമ്മയും ഒരു കാലത്ത് പുതിമണവാട്ടിയായിരുന്നു എന്നൊക്കെ പേരക്കുട്ടിക്ക് അറിയാലോ. ഇനിയിപ്പോ എന്താ പോലെ ഒരുമിച്ചൊരു കട്ടിലുമ്മ കടന്നു തുടങ്ങിയാ വരാനുള്ളത്? ഒന്നുമില്ല. എന്നിട്ട് മുപ്പത്തിയേഴ് വേറൊരു സ്ഥലത്തും മൂപ്പര് വേറൊരു സ്ഥലത്തും മരിക്കോളം ഒരുമിച്ച് കിടക്കണം. ആയിഷാ ബി റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ നബി തങ്ങൾ വന്നിട്ട് മടിയിൽ ഇങ്ങനെ കിടന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ സമയം ഇങ്ങനെ ഇരുന്നപ്പോ നബി തങ്ങൾ ഉറങ്ങിപ്പോയി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സമയത്ത് കരഞ്ഞു. കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റ് വീണ് നബി തങ്ങളുടെ പൂമുഖത്ത് വീണപ്പോ ആയിഷ നബി തങ്ങൾ ഞെട്ടി ഉണർന്നു. മാലക്കി ആയിഷു, ആയിഷ നിനക്കെന്തു പറ്റി എന്ന് ചോദിച്ചു. എന്തേ പറ്റി എന്ന് ചോദിച്ചു. ഞാന് പെട്ടെന്ന് ഉറങ്ങിപ്പോയത് കൊണ്ട് നിനക്ക് വിഷമായോ? നീ കുറെ സംസാരിക്കണമെന്ന് കരുതിയതായിരുന്നോ? എന്തേ സംഭവിച്ചു? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, എനിക്കിവിടെ മടിയിൽ തലവെച്ച് കിടക്കാൻ നിങ്ങളെ കിട്ടി നബിയേ. നാളെ മഹ്ശറയിൽ സ്വർഗത്തിലെ കോടാനക്കോടി മനുഷ്യന്മാരുള്ള സ്ഥലത്ത് ഇതുപോലെ എനിക്ക് മടിയിൽ തലവെച്ചുറങ്ങാൻ നിങ്ങളെ കിട്ടുമോ നബിയേ എന്നാലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം അടക്കാൻ കഴിയുന്നില്ല റസൂലേ എന്ന് സയ്യിദത്തുന ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു രംഗമുണ്ട്. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ ഒരു രംഗമുണ്ട്. അള്ളാന്റെ റസൂല് എന്റെ വീട്ടിൽ, എന്റെ റൂമിൽ, എന്റെ മടിയിൽ തലവെച്ച് വഫാത്താവുകയാണ്. നബി തങ്ങളുടെ മരണത്തിന്റെ വേദനയാണെന്ന് മനസ്സിലായപ്പോ അറാക്കിന്റെ കമ്പെടുത്ത് നബി തങ്ങൾക്ക് മിസ്വാക്ക് ചെയ്തു കൊടുക്കാൻ ഞാൻ ഒരുങ്ങി. മിസ്വാക്കിന്റെ തല ചപ്പിയിരുന്നില്ല, സോഫ്റ്റായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വായയിൽ വെച്ച് അതിന്റെ തലഭാഗം കടിച്ചിട്ട് അതുകൊണ്ട് നബി തങ്ങൾക്ക് ഇങ്ങനെ പല്ലു തേച്ചു കൊടുത്തു. അള്ളാന്റെ റസൂല് വഫാത്താകുമ്പോ എന്റെ ഉമിനീര് നബി തങ്ങളുടെ വായിലായിരുന്നു എന്നതാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന രംഗമെന്ന് സയ്യിദത്തുന ആയിഷ.
റളിയല്ലാഹു അൻഹ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട ഖദീജ ബി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. അള്ളാഹു അവരുടെ കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഖദീജ ബി ഭയങ്കര ഒരു സംഭവമാണ്. നബി തങ്ങൾക്ക് ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഖദീജ ബി ഒന്ന് പോയി നോക്കിയിട്ട് സ്ഥലം ഉറപ്പിച്ചു. നമുക്ക് പെണ്ണുങ്ങളോടൊരു വിഷയത്തിൽ അഭിപ്രായം ചോദിക്കാന്നൊക്കെ പറഞ്ഞാൽ വലിയ മടിയാണ്. അതുകൊണ്ടൊന്നും പെണ്ണുങ്ങളാപ്പിളാവുമൊന്നുമില്ല അഭിപ്രായം ചോദിച്ചു എന്ന് കരുതിയിട്ട്. ഭാര്യയോട് അഭിപ്രായം ചോദിക്കൊക്കെ വേണം ഒരു വിഷയം ചെയ്യുന്ന സമയത്ത്. ഒന്നുമില്ലെങ്കിൽ അവരുടെ ദ്വയെങ്കിലും നമുക്ക് ഉണ്ടാവുമല്ലോ. ഒരു വിഷയത്തിൽ ഒരാളോട് അഭിപ്രായം ചോദിച്ചു എന്ന് കരുതിയിട്ട് മോശമാവുന്നില്ല. അതൊക്കെ നമ്മൾ വെറുതെ ധാരണകളാണ്. അതുകൊണ്ട് ഉമ്മാനോട് അഭിപ്രായം ചോദിക്കുക, വാപ്പാനോട് അഭിപ്രായം ചോദിക്കുക, ഭാര്യയോട് അഭിപ്രായം ചോദിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണം. അത് പള്ളി ഉണ്ടാക്കുകയാണെങ്കിലും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിപ്രായം ചോദിച്ചു. ഖദീജ ബി റളിയല്ലാഹു അൻഹ പോയി നോക്കിയിട്ട് സ്ഥലം നിശ്ചയിച്ചു, ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ നബി തങ്ങൾ പോവുകയാണ്. രണ്ടു വർഷമാണ് പോയത്. ആദ്യത്തെ വർഷം പോവുകയാണ്. പോയപ്പോ ഗോതമ്പ് മാവ്, പച്ചവെള്ളം, കാരക്ക, ഉപ്പ്, നാല് സാധനങ്ങളാണ് അവനെ കൊണ്ടേ കൊടുത്തിട്ട് മടങ്ങി വരും. ഇത് കണ്ടപ്പോഴാണ് ഉസാമത്ത് ബിൻ സൈദ് ചോദിച്ചത്, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്താ പോരെ എന്ന് ചോദിച്ചപ്പോ സയ്യിദത്തുനാ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വേണ്ട മോനെ, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ. കുറച്ചാലൊക്കെ തർക്കമുണ്ടാവില്ല. ഒരു പത്ത് നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയി കുട്ടികളൊക്കെ വലുതായാല് മക്കളെ വാപ്പ വന്നിട്ടുണ്ട് ചോറ് വിളമ്പി കൊടുത്താളീന്ന് കുട്ടികളോട് പറയലാണ് സാധാരണ പതിവ്. അവര് ഖദീജ ബീവിനെ ശരിക്കൊന്ന് പഠിക്കണം. സൗകര്യമില്ലാത്തോണ്ടല്ല, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒമ്പതര കിലോമീറ്റർ നടന്ന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്ന ആളാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ നിന്ന് നമുക്ക് കുറേ പാഠം പഠിക്കാനുണ്ട്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ കുറേ പാഠം. നാല് സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹസ്ബുക മിൻ നിസാഇൽ ആലമീൻ, പ്രപഞ്ചത്തിലെ സ്ത്രീകളിൽ നിന്ന് നാല് പെണ്ണുങ്ങളെ നിങ്ങൾ പഠിക്കണം. അതിലൊരു പെണ്ണാണ് ഖദീജത്തു ബിൻതു ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, ഖുവൈലിദിന്റെ മകളായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. ഒരു കുടുംബിനി എന്ന നിലയിൽ ഏറ്റവും നന്നായി പഠിക്കപ്പെടേണ്ട വ്യക്തിയാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. അതുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കുടുംബജീവിതം പഠിക്കണം. അങ്ങനെ അതിനനുസരിച്ച് പോകാൻ നമുക്ക് സാധിക്കണം. അതാണ് ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ധാരണകളാണ് പലപ്പോഴും നമ്മളെ നേരാക്കും കേടുവരുത്തും ചെയ്യാം. ഇത് എന്തിന് എന്ന് തീരുമാനിക്കപ്പെടാത്തതാണ് പ്രശ്നം. കുടുംബജീവിതം എന്തിന്? കുടുംബജീവിതം യഥാർത്ഥത്തിൽ സ്വർഗം എളുപ്പമാകാനാണ് എന്ന് മനസ്സിലാക്കിയാൽ എല്ലാ പ്രശ്നവും തീർന്നു.
എല്ലാ പ്രശ്നവും തീർന്നു. ഒരുപാട് വിവാഹങ്ങളെയും ഒരുപാട് വിവാഹിക ജീവിതങ്ങളെയും ചരിത്രം പരിശോധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മാതാപിതാക്കൾ അബൂ സാലിഹും ഫാത്തിമയും ചരിത്രം പരിചയപ്പെടുന്ന ഒരു വാപ്പയുമ്മയാണ്. നിങ്ങൾക്ക് അറിയണ കഥ ആയതുകൊണ്ട് ഞാൻ പറയണില്ല. അത്തിപ്പഴം തിന്നത് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി പുഴക്കരയിലൂടെ പോയി അത്തിപ്പഴം പൊരുത്തപ്പെട്ട് കിട്ടാൻ വേണ്ടി ദിവസങ്ങളോളം അവിടെ ജോലി ചെയ്ത, വർഷങ്ങളോളം ജോലി ചെയ്ത അബൂ സാലിഹ് ഗൗസുൽ ആലമിന്റെ വാപ്പിയമ്മ. ഷെയ്ഖ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മാനെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലെ കണ്ണ് കാണാത്ത ആളായിരുന്നു എന്നാണ്. ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് അവസാനം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന് കണ്ണിന് കാഴ്ച കിട്ടിയതാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട്. സൂഫി ലോകത്ത് വലിയ ചർച്ചാ വിഷയമായ ഒരാളാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക്ക് എന്ന് പേരായ ആള്. വലിയ ചർച്ചയാണ് അബ്ദുല്ലാഹിബ്നു മുബാറക്ക്. അബ്ദുല്ലാഹിബ്നു മുബാറക്ക് പിന്നെ പ്രമുഖനായ ഒരുപാട് സൂഫിയാക്കളുടെ ഗുരുനാഥനാണ്. ഗൗസുൽ ആലമിന്റെ ഗുന്യത്തുൾപ്പെടെയുള്ള കിതാബുകളിലൊക്കെ അബ്ദുല്ലാഹിബ്നു മുബാറക്കിന്റെ ചരിത്രം, അദ്ദേഹത്തിന്റെ വാചകങ്ങളും സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനവറുകളുടെ ചരിത്രം എന്ന് പറഞ്ഞത് നൂഹ് ബിൻ മറിയം എന്ന് പേരായ ഒരാളുണ്ടായിരുന്നു. നൂഹ് ബിൻ മറിയം എന്ന് പറഞ്ഞിട്ട് വലിയൊരു പൈസക്കാരൻ, ഒരു മുതലാളി. ആ മുതലാളിയുടെ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന അടിമയായിരുന്നു മുബാറക്ക്. ഒരു ദിവസം നൂഹ് മുതലാളി തോട്ടം സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. തോട്ടത്തിലൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്ന് ക്ഷീണിച്ച് ഇരുന്നപ്പോ മുബാറക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, മുബാറക്കെ, നമ്മുടെ തോട്ടത്തിൽ നിന്ന് നല്ല മധുരമുള്ള ഒരു പഴം കൊണ്ടുപോയി എനിക്ക് കഴിക്കാനാണ് എന്ന് പറഞ്ഞു. അലി മുബാറക്ക് ഇങ്ങനെ പോയിട്ട് നല്ലൊരു പഴം കൊണ്ടു കൊടുത്തു. തിന്നു നോക്കുമ്പോ ഭയങ്കര പുളിയാ. ഇതെന്താ ആളെ കളിയാക്കണത്? മധുരമുള്ള ഒന്ന് കൊണ്ടുവാ എന്ന് പറഞ്ഞു. രണ്ടാമതും പോയിട്ട് വേറൊന്ന് കൊണ്ടുകൊടുത്തു. കാണാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഭയങ്കര പുളിയാ. മൂന്നാമതൊന്ന് കൊണ്ടുവന്ന് കൊടുത്തു, അതും പുളിയായപ്പോ നൂഹ് മുതലാളി ചോദിച്ചു, അല്ല മുബാറക്കെ, എത്ര കാലമായി എൻ്റെ തോട്ടത്തിൽ നീ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്? ഇപ്പോഴും ഈ തോട്ടത്തിലെ മധുരമുള്ളതേതാ പുളിയുള്ളതേതാ എന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു.